അത്യാധുനിക സംവിധാനങ്ങളോടെ ഏറ്റവും വലിയ പരസ്യ കമ്പനിയായ ആക്സോ മീഡിയ കേരളത്തിൽ. തിരുവനന്തപുരം ഈഞ്ചക്കൽ കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഓഫീസിന്റെ ഔപചാരിക ഉദ്ഘാടനം ആക്സോ മീഡിയ കോർപ്പറേറ്റ് ഓഫീസിൽ സ്പീക്കർ ഷംസീർ നിർവഹിച്ചു.
ആധുനിക സാങ്കേതിക വിദ്യയുടെ ചുവടുപിടിച്ച് പരസ്യങ്ങളുടെ രൂപകൽപ്പന, പരസ്യ ബോർഡുകൾ, സൈനേജുകളുടെ അച്ചടി തുടങ്ങി നിരവധി സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന ലക്ഷ്യത്തോടെയാണ് തലസ്ഥാന നഗരിയിലെ അക്സോ മീഡിയയുടെ പുതിയ ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിച്ചത്.
നമ്മളിൽ എല്ലാ തരം പ്രിന്റുകളും എല്ലാ ടൈപ്പിലുള്ള അഡ്വർടൈസ്മെന്റ് സൈനേജുകളും ബ്രാൻഡിങ്ങും ഡിസൈനിങ്ങും എല്ലാം ഇൻ ഹൗസ് പ്രൊഡക്ഷനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് 35ഓളം മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ യൂണിറ്റ് തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ 3 മാസത്തിന് മുമ്പ് സ്റ്റാച്യുവിൽ ക്യാപിറ്റൽ മെമന്റോ എന്ന് പറയുന്ന ഒരു കസ്റ്റമൈസ്ഡ് മെമന്റോ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ Axo Media and Print Solution എന്ന് പറഞ്ഞ കമ്പനി തുടങ്ങി. അതിനുശേഷമാണ് ഞങ്ങൾ ഈ ഞങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസായി ഇവിടെ ഏതാണ്ട് 20ഓളം മെഷീൻ വെച്ചുകൊണ്ട് എല്ലാ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടൊരു പ്രിന്റിംഗ് സ്ഥാപനം തുടങ്ങിയത്.
പരസ്യ വിപണനത്തിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള സേവനം കമ്പനി ഉറപ്പുവരുത്തുന്നുണ്ട്.
ആക്സോയ്ക്ക് 3 ഡിവിഷനാണുള്ളത്. ഒന്ന് ആക്സോ മീഡിയ ആൻഡ് ഇവന്റ്സ്, പിന്നുള്ളത് ആക്സോ അഡ്വർടൈസ്മെന്റ്, പിന്നുള്ളത് ആക്സോ എഞ്ചിനീയേഴ്സ്. നിങ്ങൾക്കറിയാം, 2 വർഷത്തിന് മുമ്പ് കിഴക്കേക്കോട്ടയിൽ കാൽനട മേൽപ്പാലം നിർമ്മിച്ചുകൊണ്ട് ഒരു അഡ്വർടൈസ്മെന്റ് മേഖലയിൽ ഡിജിറ്റൽ വാൾ ഉൾപ്പെടെയുള്ള കേരളത്തിലാദ്യമായിട്ടുള്ള LED വാൾ, വലിയ സൈസുള്ള LED വാളും അഡ്വർടൈസ്മെന്റും ചെയ്തുകൊണ്ടാണ് നമ്മൾ 2 വർഷത്തിന് മുന്നേ വന്നത്.
മികച്ച നിലവാരത്തിൽ ഒരുക്കുന്ന തിരുവനന്തപുരം ഈഞ്ചക്കലിലെ കോർപ്പറേറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ AM Shamseer ഉദ്ഘാടനം ചെയ്തു. മന്ത്രി GR Anil, AA Rahim MP, Antony Raju MLA, Nippon Toyota MD Babu Moopan തുടങ്ങിയവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി. ജനം, തിരുവനന്തപുരം.